അനിയത്തിയുടെ പേര് ഹരിത.
ഹരിത. ആ.
ഹരിതയും ആ, മൂത്തയാളുടെ പേര് ഹരൺ, ഹരിദാസും ഹിരണും ഹരിതയും അല്ലേ?
ഹ- ഹരിദാസ്. ആണ് ആണ് ആണ്.
എല്ലാ ഹായിലാണ് തുടങ്ങുന്നത്.
ആ, അത് അമ്മയുടെ കരവിരുതാണ്. ആഹാ.
ഇപ്പോൾ പ്രണയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ, ഈ എങ്ങനെയാണ് ജീവിതത്തിനിടയിൽ ഈ ടൈമൊക്കെ കീപ്പ് ചെയ്യുന്നത്, ഈ എനർജി എങ്ങനെ കീപ്പ് ചെയ്യുന്നത്?
ബുദ്ധ ബു-
പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും. ചില ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചത് ഇതൊക്കെ അടിച്ചിട്ടായിരിക്കുമോ vedan ഈ എനർജി കീപ്പ് ചെയ്യുന്നത് എന്നാണ്. ആ രഹസ്യം ഒന്ന് വെളിപ്പെടുത്തുക. ഇത് അടിച്ചിട്ടല്ലല്ലോ.
ഇത് ഇതൊന്നും അടിച്ചു കഴിഞ്ഞാൽ എനർജിയിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എനർജി കീപ്പ് ചെയ്യണത് ഒന്ന് നമുക്ക് നല്ല സുഹൃത്തുക്കൾ വേണം. ഒന്നാമത്തെ കാര്യം നമുക്ക് പേടി ഉണ്ടാവുന്ന സുഹൃത്തുക്കൾ വേണം. ഇന്നത് ചെയ്യുമ്പോൾ അവൻ്റെ രണ്ടടി കിട്ടുന്നെങ്കിലും നമുക്ക് ബോധം ഉണ്ടാവണം. ഏ, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല സുഹൃത്തുക്കളുള്ളപ്പോൾ പിന്നെ നമുക്ക് ഒരു എന്താണ് പറയുക, ഒരു ഉന്നം വെച്ചിരിക്കണം. നമുക്ക് ഇന്നത് ഇന്ന വർഷത്തിൽ ഇന്നത് എത്തിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ മടി പിടിച്ചിരിക്കാൻ പറ്റില്ല നമ്മളെ കൊണ്ട്. അപ്പോൾ പിന്നെ കളിക്കാനൊക്കെ പോവാ. ഇപ്പോൾ ഈ ഫോണിൽ കളിച്ചിരിക്കുന്ന ഇപ്പോൾ ഇതുണ്ടല്ലോ, നമ്മളെ ഫിസിക്കൽ സ്ട്രെങ്ത് നമ്മൾ തന്നെ വേറെ രീതിയിൽ മാറ്റും.
ഉം, ഉം.
പിള്ളേരുടെ കൂടെ മെയിനായിട്ട്.
പണ്ട് അന്ന് കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന കളികൾ ഇപ്പോഴും കളിക്കാൻ പറ്റുന്നില്ലല്ലോ. പലതും ഇപ്പോൾ പുറത്തിറങ്ങി കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
ഇല്ല, ഞാൻ എന്നാലും പിള്ളേരുടെ കൂടെ ഞാൻ ചെറുതായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യും.
ആ
എന്നാൽ വെയിറ്റ് ലിഫ്റ്റിംഗ് പരിപാടിയൊന്നുമില്ല, ബോക്സ് ചെയ്യും ഞാൻ ചെറുതായിട്ട്.
ആണ് ശരി.
ആ, അപ്പം അത് പിള്ളേരുടെ കൂടെ പ്രാക്ടീസ് ചെയ്യും.
ഉം. ആ അങ്ങനെയാണ് എനർജി നിർത്തുക.
അങ്ങനെ തന്നെയാണ് എനർജി കൊടുത്തത്.
അതായത് കൃത്രിമമായിട്ടൊരു സാധനം വെച്ച് എനർജി നിർത്താൻ പറ്റത്തില്ല.
അങ്ങനെ കൃത്രിമമായിട്ട് എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ട് എനർജി നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമല്ല. അത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ആളായതുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്. എനർജി ആയിരിക്കാൻ ലഹരികളല്ല, അതിന് നമ്മൾ തന്നെ തീരുമാനം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഈ വേദിയിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹൈ വോൾട്ടേജ് എനർജറ്റിക് ആയിട്ട് പെർഫോം ചെയ്ത വരി ഏതായിരുന്നു? അല്ലെങ്കിൽ ഇപ്പോഴും പെർഫോം ചെയ്യുന്ന വരികൾ ഏതാണ്?
എനിക്ക് ഏഹ്, എൻ്റെ സോഷ്
അതായത് നമ്മളിങ്ങനെ പൊട്ടിത്തെറിക്കുമല്ലോ, ഓഡിയൻസ് പൊട്ടിത്തെറിക്കുന്ന പോലെ ഓഡിയൻസിൻ്റെ ഇമോഷൻസ്, അവരുടെ കരച്ചിൽ, ചിരി, അല്ലെങ്കിൽ അവർ അവർ അവരിങ്ങനെ തുള്ളിപ്പോകുന്ന ഒന്നാണ്. മാത്രമല്ല അതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസിനെ കുറിച്ച് കൂടി അത് പറയാതെ പോകുന്നത് ശരിയല്ല. ആ ഈ ആധുനിക ഇൻസ്ട്രുമെൻസ് അല്ലല്ലോ, അതിനകത്ത് മിക്സ് ചെയ്തിട്ടുള്ള ഇൻസ്ട്രുമെൻസ് യൂസ് ചെയ്യുന്നുണ്ട്.
ആണ് ഫുള്ള് ടെക്നോളജിയാണ്, ലൈവ് അല്ലല്ലോ.
ആ ഫുള്ള് യൂസ്, ആ അത് ലൈവ് അല്ലല്ലോ.
ആ
അപ്പോൾ അതിൽ തന്നെ ഇപ്പം പറ പോലുള്ള അല്ലേ അത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, ഇതിൻ്റെയൊക്കെ ഒരു ഗാംഭീര്യം ഓഡിയൻസിലേക്ക് കൃത്യമായിട്ട് ഷോക്ക് പോലെയാണ് പോകുന്നത് അല്ലേ?
ഉം, ഉം. ലൈക്ക് അത് പ്രത്യേകിച്ച് music പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു സ്കില്ലാണത്.
ഉം.
ഏഹ് ഈ ഏഹ് എന്താണ് പറയുക, ഈ പറയുന്ന ലൈവ് അല്ലാതെ ഇലക്ട്രോണിക്കലി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ആൾക്കാരെ അഡ്രസ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ള പറയുന്ന ഒരു സ്കില്ല് ഒരു music പ്രൊഡ്യൂസറിൻ്റെ കയ്യിലും മിക്സും മാസ്റ്ററും ചെയ്യുന്ന ഒരാളുടെ കയ്യിലാണുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് അവരുടെ സ്കില്ലാണത് ആക്ച്വലി.
ഈ ഹൈ വോൾട്ടേജിൽ അങ്ങനെ തോന്നിയ രണ്ട് വരി എടുത്തു തന്നായിരിക്കും. അതായത് ഇപ്പോഴും വേദികളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുണ്ടാവുമല്ലോ ഇപ്പം ഇത്രയും വരുന്ന സമയങ്ങളിലും.
നമുക്ക് സോഷ്യൽ ക്രിമിനൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പാട്ടുണ്ട്.
ആ
അതിനകത്ത് കോൺക്രീറ്റ് വനത്തിനോരത്തിൽ ആ പാട്ട് മുഴുവനേ എനിക്ക് അങ്ങനെ ഒരു ഫീലാണ്.
ആ ഹൈ എനർജി.
ഹൈ എനർജിയാണ് ആ പാട്ട്. ആ പാട്ട് ലൈക്ക് ശരിക്കും എൻ്റെ ജീവിതം ഞാൻ ആൾക്കാരുടെ അടുത്ത് അത് കൊ- ആ അത് കൊണ്ടാലുള്ള ഒരു പാട്ടാണ്.
ഈ കടലമ്മ പെറ്റത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന കടലമ്മ പെറ്റത്,
അത് സാം സി എസ് ആണ് അതിൻ്റെ music ചെയ്തിരിക്കുന്നത്.
അത് ഏതൊരു സാഹചര്യത്തിൽ അനുഭവം വെച്ചിട്ടാണ് അത് എഴുതിയത്?
എനിക്ക് കടലായിട്ട് വലിയ അനുഭവമില്ലെന്നേ.
ആ ഞാൻ നിങ്ങൾ റെയിൽവേ റെയിൽവേയുടെ തീരത്ത് ജീവിച്ച ഒരാൾ കടലിൻ്റെ തീരത്തുള്ള മക്കളെക്കുറിച്ച് കടൽ തീരത്തുള്ള മനുഷ്യർക്ക് അവരുടേതെന്ന് തോന്നുന്ന രീതിയിൽ എഴുതി.
പക്ഷെ എന്താണെന്ന് വെച്ച് എന്താണെന്ന് വെച്ച് ആണ് ആണ്. എനിക്ക് എനിക്ക് തോന്നണത് എനിക്ക് അവരുടെ വേദന മനസ്സിലാക്കാൻ പറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അധ്വാനിക്കുന്ന വർഗ്ഗമല്ലേ? ഏ
അത് അധ്വാനിക്കുന്നത് ഏത് വർഗമാണെങ്കിലും, റെയിൽവേ തീരത്താണെങ്കിലും ശരി, കടൽ തീരത്താണെങ്കിലും ശരി, മലയോരത്താണെങ്കിലും ശരി, ഒരേ ദുഃഖവും ഒരേ അവസ്ഥയും ഒരേ ബന്ധവും ഒരേ വിധിയുമായിരിക്കും അല്ലേ?
ആണ്. ഒരേ സാമൂഹിക സാഹചര്യത്തിൽ കൂടെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കാട്ടിൽ പണിയെടുക്കണ, അവർ കടലിൽ പണിയെടുക്കണു എന്നുള്ളതാണ്. അധ്വാനിക്കുന്നവരല്ലേ. അപ്പോൾ എനിക്ക് അവരുടെ വിയർപ്പ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാട്ട് മോശമില്ലാത്ത രീതിയിൽ ആൾക്കാർ കേൾക്കുന്നുണ്ട്, അപ്പോൾ വിജയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ആ ഒരു എഴുത്തിൽ. എനിക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു, എനിക്കറിയില്ലല്ലോ ഇവരുടെ ജീവിതം എങ്ങനെയാണെന്ന്. പിന്നെയൊക്കെ ഞാൻ കുറേ അതിൻ്റെ ഡയറക്ടർ, പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയേ,
ഉം. കൊണ്ടാലില്.
ആ കൊണ്ടാല്ലേ. അപ്പോൾ പുള്ളിക്കാരനെ കയറ്റിയിരുന്ന് മിണ്ടി. പിന്നെ കൊല്ലത്ത് അഞ്ചുതെങ്ങ് ഭാഗത്തായിരുന്നു അതിൻ്റെ ഷൂട്ട്.
ഉം.
അപ്പോൾ അഞ്ചുതെങ്ങിലുള്ള കുറച്ച് അവിടുത്തെ മുക്കുവരായിട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ. അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് അവിടെ അവരുപയോഗിക്കുന്ന ഭാഷകൾ, അവരുടെ പെയിനും കാര്യങ്ങളും.